ഇസ്രായേൽ ഇറാൻ സംഘർഷം, India ആരെ പിന്തുണയ്ക്കണം? ഇസ്രായേലുമായിട്ടും ഇറാനുമായിട്ടും നൂറ്റാണ്ടുകളുടെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും ബന്ധവുമുള്ള രാജ്യമാണ് നമ്മുടെ. നമ്മൾ ആരെയാണ് ഇതിൽ പിന്തുണയ്ക്കേണ്ടത്? ഇസ്രായേൽ ഒരു ജൂത രാഷ്ട്രമാണ്, അല്ലെങ്കിൽ ജൂ മെജോറിറ്റി രാഷ്ട്രമാണ്. ഇറാൻ ഒരു മുസ്ലിം മെജോറിറ്റി രാഷ്ട്രമാണ്, വിശിഷ്യ ഷിയ മുസ്ലിം മെജോറിറ്റി രാഷ്ട്രമാണ്. രണ്ടുപേരോടും, ജൂതന്മാരോടും മുസ്ലിം സഹോദരങ്ങളോടും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഷിയ മുസ്ലിങ്ങളോടും ഇന്ത്യക്ക് വലിയ ബന്ധവുമാണ്. ഇവരിൽ ആരെയാണ് India പിന്തുണയ്ക്കേണ്ടത്? ഇതിന്റെ പിന്നിൽ മതത്തിന്റെ, വിശ്വാസത്തിന്റെ എലിമെന്റ് ആണോ? ഇത് റീജണൽ സംഘർഷമാണോ? രാഷ്ട്രീയമാണോ? ഇതിന് പിന്നിൽ ദൈവശാസ്ത്രപരമായ കാരണങ്ങളുണ്ടോ? ഇസ്രായേൽ vs ഇറാൻ. ഇറാനാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു. അമേരിക്കയുടെയും ഫോറിൻ പോളിസി എടുക്കുമ്പോൾ ഏറ്റവും വലിയ ശത്രുക്കളിലൊന്ന് ഇറാനാണ്. ആരെയാണ് India പിന്തുണയ്ക്കേണ്ടത്? ഇതാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എഴുതുക, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണോ ഇറാനെ സപ്പോർട്ട് ചെയ്യണോ? അതോടൊപ്പം നമുക്ക് ഇതിന്റെ രണ്ട് വശങ്ങളും നോക്കാം. ഇസ്രായേലും ഇറാനും നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളുമായി നമ്മളുടെ ആത്മമിത്രങ്ങളും ആത്മബന്ധത്തിലുള്ളവരാണ്. ഇറാൻ എന്ന രാജ്യത്തിന്റെ പേര് പോലും, ഇറാൻ എന്ന പേര് വരുന്നത് ആര്യൻ എന്ന പേരിൽ നിന്നാണ് ഇറാൻ വരുന്നത്. ആര്യാനമാണ് പിന്നീട് ഇറാൻ അല്ലെങ്കിൽ ഇറാനം, ഇറാൻ ഒക്കെയായി മാറുന്നത്. ഇന്ത്യയുമായി അയ്യായിരം വർഷത്തെ ബന്ധങ്ങൾ, നമ്മുടെ പഴയ നാഗരികതയുമായിട്ടൊക്കെ ആത്മബന്ധമുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഇറാൻ. ലോകത്തെ അൻപതിലധികം മുസ്ലിം രാഷ്ട്രങ്ങൾ ഉള്ളപ്പോഴും പൊതുവെ അറബ് സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പോഴും ഇറാൻ അറബ് സ്റ്റേറ്റ് അല്ല. ഇറാൻ പകരം ഒരു മുസ്ലിം മെജോറിറ്റി സ്റ്റേറ്റ്സ് ആണ്. ബഹുഭൂരിപക്ഷം അവിടെ ഷിയ മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളിൽ സുന്നി വിഭാഗങ്ങളുണ്ട്, ഷിയ വിഭാഗങ്ങളുണ്ട്. അതിലെ ഷിയ വിഭാഗത്തിനാണ് മേൽക്കൈയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ഖൊമേനിമാർ, അന്ന് അയത്തുള്ള ഖൊമേനി അടക്കമുള്ള ഖൊമേനിമാരുടെ ക്ലെറിക്സ് ആണ് അവിടുത്തെ സുപ്രീം ലീഡർ, പരമാധികാരി. ഇവർ ഇസ്രായേലിനെയും അമേരിക്കയും ഗ്രേറ്റ് സാറ്റൻ അല്ലെങ്കിൽ വലിയ ചെകുത്താൻ, സാത്തനായി കാണുകയും അതിശക്തമായി അവർക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ത്യയുമായി വളരെ നല്ല ബന്ധമുണ്ട്. നമ്മൾ ഓയിൽ മേടിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഒരുപാട് കാലത്തെ അടുപ്പവും ഇറാനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു വശത്ത് ഇറാനാണ്, മറുവശത്ത് ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ഒരു ബന്ധമുണ്ട്. കേരളത്തിലെത്തിയ ആദ്യ ലോക കമ്മ്യൂണിറ്റിയാണ്, ഗ്ലോബൽ കമ്മ്യൂണിറ്റിയാണ് ജൂതന്മാർ. നമ്മുടെ വിശ്വാസപ്രകാരം രണ്ടായിരം വർഷത്തിനു മുമ്പ്, അതായത് യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ ജൂതന്മാരുണ്ടെന്നും അങ്ങനെ ജൂതന്മാർക്ക് ലോകത്തിൽ ഒരിക്കലും ആക്രമണം നേരിടാത്ത ഒരു സ്ഥലം സൗത്ത് ഇന്ത്യയും കേരളവുമാണെന്നാണ് വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലോക മതമഹാസമ്മേളനത്തിലെ സ്പീച്ചിലും പറയുന്നുണ്ട്. Israelites coming to South India എന്ന പരാമർശം തന്നെയുണ്ട്. അപ്പോൾ ഇത്രയും വർഷങ്ങളുടെ ബന്ധം അവരുമായിട്ടുമുണ്ട്, ഇസ്രായേലി ജനതയുമായിട്ടുമുണ്ട്. റോമക്കാർ അവിടത്തെ ജൂതന്മാരെ ആക്രമിക്കുകയും ഇസ്രായേലിൽ നിന്ന് ഇവർക്ക് ചിതറി ഓടേണ്ടി വരികയും ചെയ്തപ്പോൾ, സോളമന്റെ ടെമ്പിൾ തകർത്തപ്പോൾ കേരളവും ഇന്ത്യയുമാണ് അവർക്ക് അഭയം നൽകിയത്. നമ്മുടെ ഇടയിൽ ഇപ്പോഴും കൊച്ചിയിലെ മട്ടാഞ്ചേരി തെരുവിലൊക്കെ ജൂത സമൂഹവുമുണ്ട്.
ആ ഒരു നൂറ്റാണ്ട് അല്ലെങ്കിൽ പത്ത് ഒരായിരം വർഷം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ള ശക്തമായ രേഖകളുമുണ്ട്. രണ്ടായിരം വർഷത്തിലധികമായി ജൂതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും പോരാടുമ്പോൾ ഇന്ത്യയുടെ പിന്തുണ ആർക്കായിരിക്കണം? ഇതിന്റെ പശ്ചാത്തലം കൂടി മനസ്സിലാക്കണം. ഒക്ടോബർ ഏഴിന് തീവ്രവാദി ആക്രമണം ഉണ്ടായി ഇസ്രായേൽ. ഹമാസ് ആണ് ആ ആക്രമണം നടത്തിയത്. അത് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ആയിരുന്നു. പക്ഷേ ഹമാസിനെ ഇന്ത്യ ഇതേവരെ ടെറർ ഓർഗനൈസേഷനായി, തീവ്രവാദ സംഘടനയായി മുദ്ര കുത്തിയിട്ടോ അല്ലെങ്കിൽ ബ്രാൻഡ് ചെയ്തിട്ടോ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടോ ഇല്ല. അതൊരു ന്യൂവാൻസ് ആണ്, ഒരു സൂക്ഷ്മ തലമാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ശശി തരൂറും ഒക്ടോബർ ഏഴിന് നടന്ന ആയിരത്തി നാനൂറ് പേർ ആദ്യം കൊല്ലപ്പെട്ടു എന്നും പിന്നീട് ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒക്ടോബർ സെവൻത്തിന്റെ അറ്റാക്ക് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ആയിരുന്നു. കാര്യം സാധാരണ ജനങ്ങൾക്ക് മേലെ ആക്രമണം ഉണ്ടായി, പാർട്ടിക്ക് പാർട്ടി നടന്നുകൊണ്ടിരുന്നു, ആ സ്ഥലങ്ങളുണ്ടായി. ഞാൻ ഇസ്രായേലിൽ പോയപ്പോൾ അവിടെ എല്ലാം പോയിരുന്നു. അത് ഒരു ടെററിസ്റ്റ് അറ്റാക്കാണ്. പക്ഷേ ഹമാസിനെ ടെറർ ഓർഗനൈസേഷനായിട്ട് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. കാരണം പാലസ്തീനിലെ ജനത അനുഭവിക്കുന്ന ഒരു വേദനയുടെ പശ്ചാത്തലമുണ്ട്. ഇന്ത്യ മഹാത്മാഗാന്ധിയുടെ കാലം മുതലേ പാലസ്തീൻ അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ സങ്കീർണമായ ഒരു മിഡിൽ ഈസ്റ്റിലെ പ്രശ്നമാണ്. പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കാണുന്നത് ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു രാജ്യത്തോട് ചേർന്ന് നിന്ന് മറ്റവരെ കുറ്റം പറയുക. അതായത് നമ്മുടെ തീവ്ര വലതുപക്ഷത്തെ സുഹൃത്തുക്കൾ പലപ്പോഴും ഇസ്ലാമോഫോബിയ കാരണം, മുസ്ലിം വിരോധം കാരണം ഇസ്രായേലിന് ജയ് വിളിക്കുന്നതാണ്. ഇസ്രായേലിനോട് ആത്മാർത്ഥമായി ഇഷ്ടമുണ്ടായിട്ടോ അറിഞ്ഞിട്ടോ ജൂത സംസ്കാരത്തെ പ്രശംസിക്കാനോ ഒന്നുമല്ല. നേരെ തിരിച്ച് മറുഭാഗത്ത് ചില മുസ്ലിം സമൂഹത്തിലെ റാഡിക്കൽ അല്ലെങ്കിൽ എക്സ്ട്രീം എന്ന് പറയുന്ന എലിമെന്റ്സ് ഇതിന്റെ സങ്കീർണത ഒന്നും കാണാതെ ഇസ്രായേൽ ചെകുത്താനാണ്, മോശമാണ്, ഹമാസിനെ നമുക്ക് അന്ധമായി പിന്തുണയ്ക്കാമെന്ന് പറയുന്നതാണ്. അതായത് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിലെ ഈ പ്രശ്നം സോൾവ് ചെയ്താലേ ലോകത്ത് സമാധാനം ഉണ്ടാകും. ഇസ്രായേലിന് ചുറ്റും മുസ്ലിം രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളോട്, അറബ് രാജ്യങ്ങളോട് എന്നും പോരാടിയാണ് ഇസ്രായേൽ അവിടെ നിലകൊണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സങ്കീർണമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആ ബ്രിട്ടീഷ് മാൻഡേറ്റ് വരികയും ലോകത്തു നിന്നുള്ള എല്ലാ ജൂതന്മാർ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ വലിയ തിരിച്ചടി നേരിട്ട യൂറോപ്പിലൊക്കെ ഹിറ്റ്ലറിന്റെ ഹോളോകാസ്റ്റിൽ അറുപത് ലക്ഷത്തോളം പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഇത് ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്തൊരു സംഭവമാണ്. അതിനുശേഷം ജൂതന്മാരെല്ലാം സയനിസം അടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തുകയും ഇസ്രായേലിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. ഒരു കാര്യം സത്യമാണ്, അന്നുണ്ടായിരുന്ന പാലസ്റ്റീന്റെ ഏരിയ ഡ്രാസ്റ്റിക്കലി കുറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് വിളിക്കപ്പെടുന്ന എൻറ്റിറ്റി രാജ്യത്തിന്റെ ഏരിയ വളരെയധികം കൂടുകയും ചെയ്തു. ഇത് ചരിത്രപരമായ ഒരു സത്യമാണ്. അപ്പൊ അന്നു മുതലേ പാലസ്റ്റീൻ അടക്കമുള്ള ഒരു കോസുകളാണ് ഇന്ത്യ എടുത്തിരുന്നത്. അതിന് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യയും കോൺഗ്രസിന്റെ മുസ്ലിം വോട്ട് ബാങ്കും ഒക്കെ കാരണമായിട്ടുണ്ട്. അതൊരു തെറ്റുമല്ല. മഹാത്മാഗാന്ധിയൊക്കെ എടുത്തത് തത്വാധിഷ്ഠിതമായ നിലപാടാണെങ്കിൽ പിന്നീട് വന്ന രാഷ്ട്രീയക്കാർ മുസ്ലിം സമൂഹത്തിന് ഇസ്രായേൽ വല്ലാത്തൊരു വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കൂടെ വിശ്വാസത്തിലെടുക്കാനും അവരെ ഒഫൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചൊക്കെയാണ് ഈ നിലപാടെടുത്തത്. പക്ഷേ ഇസ്രായേൽ എന്നും ഇന്ത്യയോട് വളരെ അടുത്ത ബന്ധം ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. ഇസ്രായേലിന്റെ അവിടുത്തെ ഫൗണ്ടിങ് ഫാദറായ ബെൻ ഗുരിയോൺ മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ, ബെഡ്റൂമിൽ വെച്ചിരുന്നത്. എന്നിട്ട് ഈസ്റ്റിന്റെ നമ്മുടെ പൗരസ്ത്യ ദേശങ്ങളുടെ എല്ലാ ധാർമ്മികതയും ഇന്ത്യൻ നേതാവായ മഹാത്മാഗാന്ധിയിലാണ് എന്നൊക്കെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. വളരെ സങ്കീർണമാണ് ഈ ചരിത്രം. പക്ഷെ രണ്ടു മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഈ സോഷ്യൽ മീഡിയയിൽ മുസ്ലിം വിരോധം കാരണം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയും മറ്റവന്മാരെ അടിച്ചിടുകയും എന്ന് പറയുന്നത് അപക്വമാണ്. നമുക്ക് ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങളോട് ദേഷ്യം ഉണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് തീർക്കണം. അത് ഇസ്രായേലിന്റെ മേളിൽ കൊണ്ട് ചെയ്യരുത്. അത് ഇസ്രായേലിനോടുള്ള ഇഷ്ടമോ സ്നേഹമോ ഒന്നുമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഇസ്രായേലി അവിടുത്തെ അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെന്റിന് എന്റേതായ പ്രപ്പോസൽ അവരുടെ മുമ്പിൽ വെക്കുകയുണ്ടായി, ഒരു പബ്ലിക് ഡിപ്ലോമസി. ഞാനപ്പോൾ അവരോട് പറയുകയുണ്ടായി, ഈ തീവ്ര വലതുപക്ഷം ഇസ്രായേലിനോടുള്ള സ്നേഹം കൊണ്ടോ ജൂത ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടിയോ ഒന്നുമല്ല നിങ്ങളെ ചെറിയുന്നത്. ജൂതന്മാരെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കുകയാണെങ്കിൽ അതിന് എന്താ പറയണേ ഒരു ഗുണമുണ്ടാകും. അങ്ങനെ ഒരു ജൂത മുസ്ലിം സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. നേരെ തിരിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകളിൽ വലിയൊരു വിഭാഗവും ഇതേപോലെ മതം വെച്ച് മാത്രം ഇസ്രായേലിനെ എതിർക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നവർ പൊതുവെ ഹമാസ്, ഹൂത്തി റിബൽസ് അല്ലെങ്കിൽ അടക്കമുള്ള എല്ലാവരും, അല്ല അടക്കമുള്ള ഇപ്പൊ അല്ലെങ്കിൽ ഹിസബുള്ള, അപ്പൊ അവിടെയാണ് ഇപ്പൊ ഫൈറ്റ് നടക്കുന്നത്. ഇപ്പൊ ഇസ്രായേൽ ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലെബനിൽ, സദേൺ ലെബനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു Christian government, Maronite Christian government, അവർ പതിനെട്ട് വർഷത്തോളം ഇസ്രായേലിന്റെ സപ്പോർട്ടോടുകൂടി നടത്തുകയുണ്ടായി. അതേപോലൊരു ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അതേപോലൊരു സ്ട്രാറ്റജിയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നത്. ഇനി നമ്മൾ ഇന്ത്യക്കാർ, ഭാരതീയർ, ഇന്ത്യക്കാരായ മനുഷ്യർ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെന്ന് പറയുന്നത് സമാധാനം ഉണ്ടാകണം. ജൂതന്മാരും നമ്മുടെ സഹോദരന്മാരാണ്, മുസ്ലിങ്ങളും നമ്മുടെ സഹോദരന്മാരാണ്. ഇറാനി ജനതയോട് ചരിത്രപരമായി തന്നെ നമുക്ക് ബന്ധമുണ്ട്, നമുക്ക് രക്തബന്ധമുണ്ട്, സാംസ്കാരിക ബന്ധമുണ്ട്, സിവിലൈസേഷൻ ബന്ധമുണ്ട്. ഇതേപോലെ ജൂത സഹോദരങ്ങളോടും മുസ്ലിം സഹോദരങ്ങളോടും വിശിഷ്യാ ഷിയാ മുസ്ലിങ്ങളോടും എല്ലാ മുസ്ലിങ്ങളോടും സുന്നി മുസ്ലിങ്ങളോടും ഷിയാ മുസ്ലിങ്ങളോടും നമുക്ക് ആത്മബന്ധമുണ്ട്. അപ്പോ ഇന്ത്യ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇവർക്ക് രണ്ടുമിടയിലുള്ള ഒരു പാലമായി നിൽക്കണം. എ ബ്രിഡ്ജ് ബിൽഡിംഗ് ആണ്. നമ്മളിപ്പോ റഷ്യയിലും ഉക്രൈനിലും ഒക്കെ ഇന്ത്യ ഇടപെടണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിലെ പലരും പറയുന്നത് കേൾക്കാം. സമാനമായി ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ത്യ ഇടപെടുകയും നമുക്ക് പരസ്പരം സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. മഹാത്മാഗാന്ധി എന്നും ഓർക്കുക, സമാധാനമല്ല ലക്ഷ്യം, സമാധാനം മാർഗമാണ്. സമാധാനം എന്ന മാർഗത്തിലൂടെ പോയാൽ മാത്രമേ സമാധാനം എന്ന ലക്ഷ്യമുണ്ടാകൂ. There is no path to peace, peace is the path. അതായത് അത് പീസിലേക്ക് ഒരു പാത്തില്ല, സമാധാനത്തിലേക്ക് ഒരു വഴിയില്ല, സമാധാനമാണ് വഴി എന്ന തിരിച്ചറിവിൽ ആരോടും വിദ്വേഷം ജനിപ്പിക്കാതെ നമുക്ക് നോക്കണം. ഓർക്കുക, ഇസ്രായേലിലും മരിക്കുന്നത് കൊച്ചുകുട്ടികളാണ്. അങ്ങനെ തട്ടിക്കൊണ്ടുപോയ കൊച്ചുകുട്ടികളുടെ ഫാമിലിയൊക്കെ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ഇതേപോലെ പാലസ്റ്റീനിലും മരിക്കുന്നത് കുട്ടികളാണ്. പേജർ ആക്രമണത്തിൽ മരിച്ചതും എട്ട് വയസ്സുള്ള, ഒരുപാട് പേര് മരിച്ചു, അതിലൊരു ഒരു എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. മനുഷ്യരാണ് മരിക്കുന്നത്. അപ്പോ ഒരു സമാധാനം വേണം.
എന്തായാലും ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷനേ നടക്കുകയുള്ളൂ. അതായത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേലും വേണം, പാലസ്തീനും വേണം. ഈ ബാലൻസിലേക്ക് ലോകത്തെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ സോഷ്യൽ മീഡിയകളിലെങ്കിലും പരസ്പരം വിദ്വേഷത്തിന്റെ കനലെരിയുന്ന രീതിയിൽ ഇവൻ അവനെ ആക്രമിച്ചു, അവൻ ഇവനെ കൊന്നു എന്ന് പറയുന്ന സ്കോർ എടുക്കരുത്. ഇത് ഇത് ഫുട്ബോൾ കളിക്കുകയല്ല, ഇത് മനുഷ്യരുടെ ജീവിതം വെച്ചുള്ളതാണ്. ഇവിടെ മൂന്ന് പേര്, അവിടെ എട്ട് പേര്, ഇവിടെ ആയിരത്തി നാനൂറ് പേര്, അവിടെ മുപ്പതിനായിരം പേര് എന്നൊരു സ്കോർ എടുക്കുകയല്ല. ഏതെങ്കിലും രീതിയിലുള്ളൊരു സമാധാനം വേണം. എബ്രഹാമിന്റെ സന്തതികൾ അങ്ങനെ പോരാടുന്നത് കാണുമ്പോൾ ഒരു ഹിന്ദുവായ എനിക്ക്, ഇന്ത്യക്കാരനായ എനിക്ക് വിഷമമാണ് ഉണ്ടാകുന്നത്. എല്ലാവരും എബ്രഹാമിനെ അംഗീകരിക്കുന്നവരാണ്. എബ്രഹാം എന്ന് പറഞ്ഞാൽ എല്ലാ സെമിറ്റിക് റിലീജിയൻസിന്റെയും, ജൂതന്മാരുടെ, ക്രിസ്ത്യാനികളുടെ, മുസ്ലിങ്ങളുടെ എല്ലാം പിതാവാണ്. ഇബ്രാഹിം നബി എന്നാണ് മുസ്ലിം സഹോദരങ്ങൾ വിളിക്കുന്നത്. എബ്രഹാം എന്നാണ് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത്. എബ്രാം എന്നൊക്കെയാണ് പഴയ തോറയിൽ പറയുന്നത്. അങ്ങനെ എബ്രഹാമിന്റെ സന്തതികളാണ്. ആ എബ്രഹാമിന്റെ സന്തതികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ, അങ്ങനെയാണ് എബ്രഹാം അക്കോർഡ്സ് ഒക്കെ ഡൊണാൾഡ് ട്രംപ് കൺസീവ് ചെയ്യുന്നത്. ആ എബ്രഹാമിന്റെ സന്തതികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ. ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ ഉള്ള സംഘർഷം അല്ലെങ്കിൽ സ്പർദ്ധ അവസാനിക്കട്ടെ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സ്പർദ്ധ അവസാനിക്കട്ടെ. പരസ്പര സാഹോദര്യത്തിൽ പോകാൻ കഴിയട്ടെ. ലോകത്തിലെ വലിയ മതങ്ങളുടെ അടിസ്ഥാനമായ, വലിയ വിശ്വാസധാരകളുടെ അടിസ്ഥാനമാണ് ജെറുസലേമും ഈ പറയുന്ന പ്രദേശവും. അവിടെ പോകാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് പരിശുദ്ധനായ ദൈവത്തിന്റെ പ്രവാചകൻ എബ്രഹാം നബിയുടെയും അല്ലെങ്കിൽ എബ്രഹാമിന്റെയും മൂസാ നബി മോസസിന്റെയും യേശു ക്രിസ്തുവിന്റെയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെയും എല്ലാം അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. അതിലൂടെ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ. ഇന്ത്യ ഇസ്രായേലിനെയും പിന്തുണയ്ക്കണം, ഇറാനെയും പിന്തുണയ്ക്കണം. ഇസ്രായേലിനെയും ബാലൻസ് ചെയ്യണം, ഇറാനെയും ബാലൻസ് ചെയ്യണം. സമാധാനമാണ് ഇന്ത്യയുടെ ലക്ഷ്യം, സമാധാനമാണ് ഇന്ത്യയുടെ ദൗത്യം.